ഹായ് ഓൾ, ഇന്ന് നമുക്ക് program വന്നേരി പാലസിലായിരുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ program കോർഡിനേറ്റർ നമ്മുടെ ഷാനിഫ് അയിരൂരാണ്. ഞാൻ, ഷാനിഫ്ക, ഷെജിക്ക, ബിലാൽ, ഇതാണ് ബിലാൽ, പിന്നെ അമൻ. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരും ചേർന്നായിരുന്നു program വന്ന് ഹിറ്റാക്കിയത്. അപ്പം നമുക്കൊരു ബ്രൈഡിൻ്റെ wedding ആയിരുന്നു. നല്ല എന്താ പറയുക, അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു. സ്റ്റേജൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിനിടയിലൊരു പഴ പഴയ കലാകാരൻ വന്ന് പാടണതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. നന്നായി പാടിയിട്ടോ, അടിപൊളിയായിട്ട് പാടി. അങ്ങനെ ഞാനും ഷാനിഫ്ക്കയും കൂടെ ചേർന്ന്, ഇതേ ആളാണ് നമ്മുടെ തിങ്കളാഴ്ച പാട്ടുകാരൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമുക്കിനി ഒരു അടിപൊളി പാട്ട് കാണാം. പിന്നെ ആ പിന്നെ ഇതിൻ്റെ ഇടയിലൊരു കാര്യം പറയാം കേട്ടോ, ഈ നല്ല സൂപ്പർ ഡാൻസ് ടീം ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഡാൻസും നല്ല അടിപൊളി സൂപ്പർ ഡാൻസും എല്ലാം. ഇതാണ് ഇതേ നമ്മുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂം. അപ്പോൾ അവർ എന്താ പറയുക, എൻട്രിയാണിത്. അങ്ങനെ അതിന് ശേഷം ഞാനിന്ന് വേറെ ചെയ്ത ഔട്ട്ഫിറ്റിനെ കുറിച്ച് പറയാൻ വിട്ടുപോയി. ഞാൻ ഇന്നൊരു ഗ്രീൻ കഫ്താനാണ് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു എൻട്രി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് പാട്ടുകളൊക്കെ പാടി പ്രോഗ്രാമൊക്കെ നല്ല വൈബാക്കി കൊടുത്തു. പിന്നെ എൻ്റെ ഒരു ബാങ്കിൾ ഞാൻ കാണിച്ചിരുന്നത് ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയൊരു ബാങ്കിളാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഇവിടെ വെച്ച് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടി.
എൻ്റെ ജിമ്മേറ്റുമാണ്, എൻ്റെ കസിനുമാണ് ഫൗസിത്ത. ആളുടെ കസിൻ്റെ മാരേജും കൂടിയായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞാനൊക്കെയും കൂടെ ചേർന്ന് ഒരുപാട് പാട്ടുകൾ പാടി. പിന്നെ ഞാനും ബിലാലും ചേർന്ന് പാടി. ഞങ്ങൾ ഈ program അമനേറ്റും പാടിയിട്ട് നന്നായി വൈബാക്കി കൊടുത്തു. എനിവേ, എന്താ പറയുക, ഇവരെ ഫാമിലി മെമ്പേഴ്സും എല്ലാം നമ്മളായിട്ട് നന്നായിട്ട് സഹകരിച്ചാണ് കേട്ടോ പോയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ കുത്തിരിക്കുകയൊന്നുമല്ല ചെയ്തത്. ഞങ്ങളുടെ കൂടെ ഇങ്ങനെ അടിപൊളിയായിട്ട് തന്നെ അവർ സപ്പോർട്ടിനുണ്ടായിരുന്നു. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you so much, thanks for watching. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എല്ലാവരും ഇങ്ങനെ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്ത് പോവാണ്ട് ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തരാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്. സോ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. So thanks for watching, thank you.